വ്യാഴാഴ്ച പുലർച്ചെ വടക്കൻ വെസ്റ്റ് ബാങ്കിലെ തുബാസ് മേഖലയിൽ ഡ്രോൺ ആക്രമണങ്ങളിലും ഏറ്റുമുട്ടലുകളിലും കുറഞ്ഞത് ആറ് പലസ്തീനികൾ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. പുലർച്ചെ രണ്ടു മണിക്ക് മുൻപ് ഫാറ ക്യാമ്പിൽ ഡ്രോൺ ആക്രമണം നടത്തിയതായി ഇസ്രയേൽ പ്രതിരോധ സേനയും അറിയിച്ചിട്ടുണ്ട്. പിന്നീട് ഏകദേശം നാലും തുബാസ് നഗരത്തിൽ മാത്രം മൂന്നും ആക്രമണങ്ങൾ കൂടി നടത്തിയതായി റിപ്പോർട്ടുകളുണ്ട്. തുബാസ് മേഖലയിൽ റെയ്ഡിനിടെ സൈനികർക്ക് നേരെ വെടിയുതിർത്ത പലസ്തീൻ തോക്കുധാരികളെ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണമെന്ന് I D F പറഞ്ഞു. തുബാസിൽ നടന്ന ആക്രമണത്തിൽ അഞ്ചു പേർ കൊല്ലപ്പെട്ടതായി പലസ്തീൻ ആരോഗ്യ വകുപ്പ് അറിയിച്ചു. അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങൾ തള്ളിയും ആഭ്യന്തര മുന്നറിയിപ്പുകൾ അവഗണിച്ചും ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന സൈനിക നീക്കം രൂക്ഷമായി തുടരുന്നു. ഇസ്രയേൽ സൈന്യം അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ നടത്തുന്ന സൈനിക നടപടികളിൽ ബുധനാഴ്ച മാത്രം പതിനാറ് പേർ കൊല്ലപ്പെട്ടു എന്നാണ് കണക്കുകൾ. മരണസംഖ്യയ്ക്കൊപ്പം ഇസ്രയേൽ സൈന്യത്തിന്റെ ക്രൂരതകൾ സംബന്ധിച്ച പുതിയ റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. വെസ്റ്റ് ബാങ്കിൽ പതിനാറുകാരൻ കൊല്ലപ്പെട്ട സംഭവമാണ് നിലവിൽ അന്താരാഷ്ട്ര തലത്തിൽ തലക്കെട്ടാകുന്നത്. അഭയാർത്ഥി ക്യാമ്പിന് സമീപം വെച്ചാണ് കൗമാരക്കാരനെ ഇസ്രയേൽ സൈന്യം വകവരുത്തിയത് എന്നാണ് റിപ്പോർട്ട്. വെടിയേറ്റ് വീണ കുട്ടിക്ക് സൈന്യം ചികിത്സ തടഞ്ഞതായും ആരോപണമുണ്ട്. ആംബുലൻസ് സംഭവസ്ഥലത്ത് എത്താതെ തടഞ്ഞുവെന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം ഗാസയിലെ ജനിൻ മേഖലയിൽ സൈന്യം സിവിലിയന്മാരെ ലക്ഷ്യമിടുന്നുവെന്ന റിപ്പോർട്ടുകൾ ശരിവയ്ക്കുന്ന വാർത്തകളാണ് കഴിഞ്ഞ ദിവസങ്ങളിലായി പുറത്തുവരുന്നത്. ജനിൻ മേഖലയിൽ നാലായിരത്തിലധികം വരുന്ന കുടുംബങ്ങളെ തോക്കിൻമുനയിൽ കുടിയിറക്കുന്നുവെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് പറയുന്നു. അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ ഇസ്രയേൽ നടത്തുന്ന നീക്കങ്ങൾ യുദ്ധതന്ത്രങ്ങൾക്ക് സമാനമാണെന്ന് ഐക്യരാഷ്ട്രസഭ തന്നെ കുറ്റപ്പെടുത്തുന്ന സാഹചര്യത്തിലാണ് ക്രൂരതകളുടെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുന്നത്. തുൽക്കറം, ജനിൻ അഭയാർത്ഥി ക്യാമ്പുകളിൽ കേന്ദ്രീകരിച്ചുള്ള തുടർച്ചയായ സൈനിക നീക്കങ്ങൾ രണ്ടായിരങ്ങളുടെ തുടക്കത്തിൽ രണ്ടാം ഇൻതിഫാദയ്ക്ക് ശേഷം മേഖലയിൽ നടക്കുന്ന ഇസ്രയേലിന്റെ ഏറ്റവും വലിയ ആക്രമണമാണെന്നാണ് റിപ്പോർട്ടുകൾ. ബുൾഡോസറുകൾ ഉപയോഗിച്ച് റോഡുകൾ ഉൾപ്പെടെ തകർത്ത് പ്രദേശവാസികളെ ദുരിതത്തിലാഴ്ത്തി ഇസ്രയേൽ അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ സൈനിക നീക്കം നടക്കുകയാണ്. അതേസമയം ഗാസയിലെ വെടിനിർത്തൽ സംബന്ധിച്ച ചർച്ചകൾ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu വിന്റെ കടുത്ത നിലപാടുകൾ മൂലമാണ് സാധ്യമാകാത്തത് എന്ന് hamas ആരോപിക്കുന്നു. ഈജിപ്തുമായി ചേർന്ന് കിടക്കുന്ന ഈ മുനമ്പിന്റെ നിയന്ത്രണം ഉൾപ്പെടെ തങ്ങൾക്ക് വേണമെന്ന ഇസ്രയേൽ നിലപാടിനെ ചുറ്റിപ്പറ്റിയാണ് ഇപ്പോഴത്തെ ചർച്ചകൾ. ഈ ആവശ്യത്തിൽ വിലപേശലില്ലെന്നാണ് netanyahu വിന്റെ വാദം. ഗാസയിൽ ആദ്യഘട്ട പോളിയോ വാക്സിനേഷൻ വിജയകരമായി പൂർത്തിയാക്കിയതായി ഐക്യരാഷ്ട്രസഭാ സംഘടന അറിയിച്ചു. അതിനിടെ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളിൽ നാൽപ്പത്തിരണ്ട് പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. നൂറ്റിയേഴ് പേർക്ക് പരിക്കേറ്റു. മധ്യഗാസയിൽ ദേർ അൽ ബലാഹിൽ വാക്സിനേഷൻ കേന്ദ്രങ്ങളിൽ പകൽ ഏതാനും മണിക്കൂർ വെടിനിർത്തൽ ഉണ്ടായിരുന്നുവെങ്കിലും മറ്റ് സ്ഥലങ്ങളിൽ ഇളവില്ല. വാക്സിനേഷൻ കേന്ദ്രങ്ങളോട് ചേർന്ന മഗാസി അഭയാർത്ഥി ക്യാമ്പിലും ബുറേജിലും കഴിഞ്ഞ ദിവസം തുടർച്ചയായ ബോംബ് ആക്രമണങ്ങളുണ്ടായി. അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ ഇസ്രയേൽ സൈനിക നടപടി ഒൻപതാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. കഴിഞ്ഞ മാസം ഇരുപത്തിയെട്ടിനു ശേഷം ഇതുവരെ ജനിലും തുൽക്കറമിലും മുപ്പത്തിമൂന്ന് പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. നൂറ്റിമുപ്പത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇസ്രയേൽ ആക്രമണങ്ങളിൽ ഇതുവരെ ഗാസയിൽ നാൽപ്പത്തിയൊന്നായിരത്തോളം പലസ്തീനികൾ കൊല്ലപ്പെട്ടു. തൊണ്ണൂറ്റിനാലായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. മധ്യഗാസയിൽ ആദ്യഘട്ടം പിന്നിടുമ്പോൾ ഒരു ലക്ഷത്തി എൺപത്തി ഒൻപതിനായിരം കുട്ടികൾക്കാണ് വാക്സിൻ നൽകിയത് എന്ന് ഐക്യരാഷ്ട്ര സംഘടന അറിയിച്ചു. അടുത്ത ഘട്ടം തെക്കൻ ഗാസയിലാണ്. വെടിനിർത്തൽ മധ്യസ്ഥ ചർച്ചകൾ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu വിന്റെ പിടിവാശിയിൽ ഉടക്കി നിൽക്കുകയാണെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. യുദ്ധം നിർത്തിയാലും തെക്കൻ ഗാസ ഈജിപ്ത് അതിർത്തിയിലെ ഫിലാഡൽഫിയ ഇടനാഴിയിൽ ഇസ്രയേൽ സൈന്യം തുടരുമെന്നാണ് netanyahu വിന്റെ നിലപാട്. hamas ഇതിനെ എതിർക്കുകയും ചെയ്യുന്നുണ്ട്. ഈജിപ്തിൽ നിന്ന് ഗാസയിലേക്കുള്ള ആയുധക്കടത്ത് തടയാൻ വേണ്ടിയാണ് ഇതെന്ന netanyahu വിന്റെ വാദം മധ്യസ്ഥരായ ഈജിപ്തിനെയും ചൊടിപ്പിച്ചിട്ടുണ്ട്. യു എൻ രക്ഷാസമിതി അംഗീകരിച്ചതും കഴിഞ്ഞ മാസം രണ്ടിന് യു എസ് മുന്നോട്ട് വെച്ചതുമായ കരാർ ഇസ്രയേൽ അംഗീകരിച്ചാൽ യുദ്ധം അവസാനിപ്പിക്കുമെന്നാണ് hamas ഇന്റെ നിലപാട്. News desk Keralakaumudi.